ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. മൂവി ബ്രോഡ്കാസ്റ്റിംഗ് മീഡിയ എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ഇടയ്ക്കാണ് നമ്മുടെ മുടിയൻ ചേട്ടന്റെയും ഐശ്വര്യ ഉണ്ണിയുടെയും കല്യാണം കഴിഞ്ഞത്. ഇനി എന്നാണ് നമ്മുടെ മുടിയൻ ചേട്ടൻ ഇനി ഉപ്പും മുളകും സീസൺ 3യിലേക്ക് ഇനി ജോയിൻ ചെയ്യുന്നത്? ഉപ്പും മുളകും ഫാമിലിയിലേക്ക് ഇനി എന്നാണ് ഇനി വരുന്നത് എന്നുള്ള ഒരു പ്രതീക്ഷ ആരാധകർക്ക് എന്നും ഒരു ഇതാണ്. ഉപ്പും മുളകും ഫാൻസുകാർക്കും ഒരു പ്രതീക്ഷയാണ്. ഇനി നമ്മുടെ മുടിയൻ ചേട്ടൻ ഇനി എന്നാണ് ഇനി ഉപ്പും മുളകിലേക്ക് ജോയിൻ ചെയ്തത്? എന്തായാലും മുടിയൻ ചേട്ടൻ കഴിഞ്ഞ ദിവസം ഇന്റർവ്യൂവിൽ ഇങ്ങനെ പറഞ്ഞായിരുന്നു, ഉപ്പും മുളകിലേക്ക് എന്തായാലും മുടിയൻ ചേട്ടൻ എന്തായാലും ഉടനെ എന്തായാലും ഉണ്ടാവും. പക്ഷേ കറക്റ്റായിട്ടുള്ള ഡേറ്റ് മുടിയൻ ചേട്ടൻ പറഞ്ഞിട്ടില്ല. എന്തായാലും മുടിയൻ ചേട്ടൻ എന്തായാലും ഉപ്പും മുളകും സീസൺ 3യിലേക്ക് ഇനി എന്തായാലും വരും. മിക്കവാറും മുടിയൻ ചേട്ടന്റെ ഭാര്യയായിട്ട് വരുന്നത് ഇനിയിപ്പം ഐശ്വര്യ ഉണ്ണിയായിരിക്കും എന്ന ചെറിയൊരു ഇതൊക്കെയുണ്ട്. അപ്പം സീസൺ 2-ൽ നമുക്കറിയാം ദിയയായിരുന്നു ഉപ്പും മുളകും മുടിയന്റെ ഭാര്യയായിട്ട് വന്നത്. മിക്കവാറും ചിലപ്പോൾ ചേഞ്ച് ഈ പ്രാവശ്യം സീസൺ 3യിലേക്ക് ചിലപ്പോൾ ചേഞ്ചസ് ഉണ്ടാവാം. എന്തായാലും മുടിയൻ ചേട്ടൻ എന്തായാലും നമ്മുടെ ഉപ്പും മുളകും സീസൺ 3യിലേക്ക് ഉടനെ തന്നെ എന്തായാലും വരണം. അതായിരുന്നു നിങ്ങളുടെ പ്രേക്ഷകരുടെയും നമ്മുടെ എല്ലാവരുടെയും അഭിപ്രായം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം പിന്നെ കാണാം. അതുവരേക്കും ബൈ ബൈ.